ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി. നമ്മൾ ഒക്ടോബർ മാസത്തിൽ മാലാഖമാരുടെ പ്രാർത്ഥനകളും ജപമാല പ്രാർത്ഥനയുമായി സാത്താനെതിരെയുള്ള രണ്ട് വലിയ ആയുധങ്ങൾ തന്നെയാണ് മാലാഖമാരോടുള്ള ഭക്തിയും പരിശുദ്ധ അമ്മ ജപമാല രാജ്ഞിയുടെ ജപമാലയും. ഏറ്റവും വലിയ ആയുധമാണ് പരിശുദ്ധ കുർബാന. കുർബാന കഴിഞ്ഞാൽ മാലാഖമാർ നമുക്ക് വലിയ സംരക്ഷണം തന്നെയാണ് നൽകുക. കാരണം പിതാവായ ദൈവം മാലാഖമാരെയാണ് നിയോഗിച്ചിരിക്കുന്നത് സാത്താനുമായിട്ട് യുദ്ധം ചെയ്യാൻ, പരിശുദ്ധ അമ്മയോട് ചേർന്ന്. നമ്മൾ ജപമാലയും മാലാഖമാരുടെ ജപമാലയുമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപമാല, ഒമ്പത് വൃന്ദങ്ങളോട് ചേർന്ന് ചൊല്ലുന്ന ജപമാല. പ്രിയ കൂട്ടുകാരെ, പലരും ചോദിച്ചു വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാല എങ്ങനെയാണ് ചൊല്ലുക. ഞാനത് ജപമാല തന്നെയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് നോക്കിയാൽ ആ ജപമാല കിട്ടും. പിന്നീട് വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥനയുണ്ട്. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയ്ക്കുണ്ടായ ദർശനത്തിൻ്റെ പുറകെ എഴുതിയുണ്ടാക്കിയ പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ മാലാഖെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെന്നും ചൊല്ലുന്നതാണ്, ചൊല്ലേണ്ടതാണ്. ഇന്ന് നമ്മൾ മാലാഖമാരുടെ ഈ ജപമാലയും മാലാഖമാരുടെ ആ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ ജപമാല ആയുധവുമൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്ന് ഓർക്കുന്നൊരു വിശുദ്ധനാണ് വിശുദ്ധ വിൽഫ്രഡ് മെത്രാൻ. ഇദ്ദേഹത്തിൻ്റെ മരണസമയത്ത് മാലാഖമാരുടെ മധുരമായ ഗാനങ്ങൾ മറ്റുള്ളവർക്ക് കേൾക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വിശുദ്ധരായ ആത്മാക്കൾ ഇവിടെ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ മാലാഖമാരുടെ ഒരു വ്യൂഹം തന്നെ വരുമെന്ന്, അവർ മധുരമായ ഗാനങ്ങൾ പാടുമെന്ന്. ഇത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് അഗ്രതയിലെ വാഴ്ത്തപ്പെട്ട മേരി പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഓരോ യാത്ര നടത്തുമ്പോഴും ഈജിപ്തിലേക്കുള്ള പലായനത്തിലും എലീശമ്മയുടെ സന്ദർശനത്തിലൊക്കെ മാലാഖമാർ പാട്ട് പാടി അതൊരു സ്വർഗീയമായ ഗാനമാണെന്നാണ് പറയുന്നത്. ഭൂമിയിൽ കേൾക്കാൻ കഴിയില്ല.
അങ്ങനെ പാട്ട് പാടി മുന്നോട്ട് നീങ്ങുന്നത്. മാലാഖമാർ അപ്പോൾ പാട്ട് പാടാൻ മിടുക്കരാണെന്നാണ് തോന്നുന്നത്. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ കാവൽ മാലാഖമാരുടെ സാന്നിധ്യം ലഭിച്ചവരും അങ്ങനെ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ച രക്ഷിക്കപ്പെട്ടവരും വഴികാട്ടിയായി മാലാഖ വന്നതും അങ്ങനെ കുറേ അനുഭവങ്ങൾ കുറേ മക്കൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസം മുമ്പ് എന്നെ കാണാനൊരു ഫാദർ വന്നിരുന്നു. അച്ഛൻ ആഫ്രിക്ക കെനിയയിൽ നിന്നാണ് വന്നത്. അച്ഛൻ പ്രാർത്ഥിച്ച് ഒന്നിച്ച് പ്രാർത്ഥിച്ച് രോഗവിവരമൊക്കെ അറിയാൻ വന്ന ഫാദർ ഞങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറയുകയായിരുന്നു, കാവൽ മാലാഖമാരുടെ ആ ഒരു ബോധ്യം വന്നത് പിന്നെ അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ച് എയർപോർട്ടിലെത്തിയപ്പോൾ അച്ഛൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അച്ഛനെ കൊണ്ടുവരാൻ വന്ന ആ വ്യക്തിയെ കാണാതെ വിഷമിച്ചതും പിന്നെ പെട്ടെന്ന് അത്ഭുതകരമായിട്ട് മാലാഖയെ വിളിച്ചപ്പോൾ ഉടനെ തന്നെ ആ ആളെ നേരിട്ട് കണ്ടുമുട്ടിയതും ഒക്കെ അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അതുപോലെ വാട്സപ്പിൽ മെസ്സേജായിട്ട് പല മക്കളും വോയിസ് റെക്കോർഡ് ചെയ്ത് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ പോലും ഇത് കേട്ടപ്പോൾ വിചാരിക്കുകയാണ്, ദൈവമേ, ഈ മാലാഖമാരിങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എന്തുമാത്രം അടയാളങ്ങളും ഇടപെടലുകളുമാണ് നടക്കുന്നത്. കിബ്ഹോയിലെ സെഗദാഷ്യ ഈശോയെ കണ്ടുമുട്ടിയ ബാലൻ എന്ന് പറഞ്ഞ് ഞാനൊരു പുസ്തകം പരിചയപ്പെടുത്തിയിരുന്നു. റുവാണ്ട കൂട്ടക്കൊലയിൽ മരിച്ചുപോയി സെഗദാഷ്യാക്കി ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തല്ലോ. ഈ ഫാദർ അവിടെയൊക്കെ പോയിട്ടാണ് വന്നത്. വലിയ സന്തോഷമായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കിബുഹോ. അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം, ഈശോ സെഗദാഷിയോട് സംസാരിച്ചത്, ഇതെല്ലാം കേൾക്കാൻ ആ കുറേ വിശേഷങ്ങൾ എനിക്ക് അച്ഛനിൽ നിന്നും ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ സെഗദാഷിയുടെ വിശേഷങ്ങൾ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തിലിരിക്കുമ്പോൾ അച്ഛൻ പറയായിരുന്നു, മാലാഖമാരെ ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ ഈ അനുഭവം. ചുരുക്കത്തിൽ ഞാൻ എപ്പോഴും വിശുദ്ധ നാടുകളും അതുപോലെ വേളാങ്കണ്ണിയിലൊക്കെ പോയിട്ടുള്ള ആളുകളെ കണ്ട വിവരങ്ങളിങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കും. നല്ല ഇഷ്ടമാണ് എനിക്ക് വിശുദ്ധ നാടുകളും ലൂർദ്, ഫാറ്റിമ, മെജുഗോറി, കാരണം ഞാൻ എന്തായാലും അവിടെ എത്താൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ വിശേഷങ്ങളൊക്കെ തിരക്കുന്ന പണി ഇത്തിരി കൂടുതലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കിബുഹോ. കിബുഹോയിൽ സെഗദാഷ്യ ആ മകനും കുറച്ച് മക്കൾക്കും മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ, അത് സഭ അംഗീകരിക്കപ്പെട്ട ഒരു പ്രത്യക്ഷീകരണമാണ് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മാലാഖമാരുടെ കാര്യം അച്ഛൻ പറയാനിടയായത്. മാലാഖമാരെ വിളിക്കുമ്പോൾ മാലാഖമാർ നമ്മെ നമ്മൾ വിളിക്കുമ്പോൾ മാലാഖമാർ ഓടി വരും നമ്മളെ സഹായിക്കാൻ. അവരെ വിളിക്കാത്തതാണ് അവരുടെ സങ്കടം. ഞാൻ ഇന്ന് നമ്മളൊന്നിച്ച് ചിന്തിക്കാൻ പോകുന്നത് ഈ പിഴച്ചുപോയ മാലാഖമാരുണ്ടല്ലോ, അതായത് സാത്താന്മാർ, അവരുടെ ഉത്ഭവം എങ്ങനെയായിരുന്നു, അവരുടെ പണി എന്താണ് എന്നൊന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. കാരണം മാലാഖമാരെ കുറിച്ച് കേൾക്കുമ്പോൾ വീണുപോയ മാലാഖമാരെയും നമുക്ക് അറിയണമല്ലോ. ദൈവത്തിന് മുമ്പിൽ നിത്യം സ്തുതിച്ചുകൊണ്ടിരുന്ന മാലാഖമാരുടെ നേതാവായിരുന്നു ഈ ലൂസിഫർ. ലൂസിഫർ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പ്രകാശം പരത്തുന്നവൻ എന്നായിരുന്നു. എസക്കേലിൻ്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ വായിച്ചാൽ ഇവരെക്കുറിച്ച് കേൾക്കും. സുന്ദരനും ജ്ഞാനസമ്പൂർണനും ഒക്കെ ആയിരുന്നു ഈ ലൂസിഫർ. എല്ലാവർക്കും മാതൃകയായിരുന്നു. എന്തൊരു സൗന്ദര്യമായിരുന്നെന്നറിയോ? നവരത്നങ്ങളാൽ പൊതിയപ്പെട്ടിരുന്ന അവൻ്റെ ശരീരം അതുപോലെയായിരുന്നു എന്നാണ് പറയുന്നത്. തീ പോലെ തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിലാണ് അവൻ സഞ്ചരിച്ചിരുന്നത്. നിഷ്കളങ്കനായിരുന്നു. മൂന്ന് വലിയ ദാനങ്ങൾ നൽകപ്പെട്ടിരുന്നു: സൗന്ദര്യം, ബുദ്ധിവൈഭവം, സ്ഥാനമാനം. ഇവരെങ്ങനെ സാത്താന്മാരായി മാറിയതെന്ന് ഏശയ്യായുടെ പുസ്തകം പതിനാല് പന്ത്രണ്ട് പതിനഞ്ചില് വിവരിക്കുന്നുണ്ട്. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? എന്ത് എങ്ങനെയാണ് വെട്ടി വീഴ്ത്താൻ ഇടയായത്? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, അവിടെ ഞാൻ എൻ്റെ സിംഹാസനം സ്ഥാപിക്കും. ദൈവത്തോട് മറുതലിച്ച്, ദൈവത്തിൻ സ്നേഹം തന്നെയായ ദൈവത്തിനെ മറുതലിച്ച് ദൈവത്തിനേക്കാൾ വലിയ സ്ഥാനത്തിരിക്കണം എന്ന് അവൻ്റെ മനസ്സിൽ വന്ന അഹങ്കാരമാണ് ഇവനെ പിശാചാക്കി മാറ്റിയത്. അഹങ്കാരമെന്ന അസ്ത്രമാണ് ലൂസിഫറിനെ പിശാചാക്കിയത്. നിഗളവും മാത്സര്യവും അതിന് കൂട്ടായിട്ടുണ്ടായിരുന്നു. തോബിത്ത് നാല് പതിമൂന്നിൽ പറയുന്നത് പോലെ അഹങ്കാരത്തിൽ നാശമുണ്ട്. ഏറ്റവും വലിയ പാപം അഹം എന്ന ഭാവമാണ്. അഹങ്കാരമാണ് സകല പാപങ്ങളുടെയും തുടക്കം.
നമ്മൾ ഒരു റോട്ടിൽ കൂടെ പോയി നോക്കിയേ, ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ടൗണിലേക്കൊന്ന് പോയാൽ കാണാം മനുഷ്യർ എത്ര അഹങ്കാരികളായിട്ട് മാറിയെന്ന്. കാരണം ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒരു സെക്കൻഡ് കളയാൻ നേരമില്ല. നീ ആര്? ഞാനിപ്പോൾ പോകണമെന്ന് വെച്ചാൽ എനിക്ക് പോകണം, അതിനെല്ലാവരും വഴിമാറിത്തരണം. അതുപോലെ അഹങ്കാരം കൊണ്ട് എന്തുമാത്രം അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി യുവതലമുറയെടുത്താലോ, അഹങ്കാരം കൊണ്ട് അവർക്ക് ആരും പറയുന്നത് കേൾക്കാൻ പോലുമുള്ള മനസ്സില്ല. കാരണം അവർ പറയുന്നതാണ് ശരി. യുവതലമുറ മാത്രമല്ല കേട്ടോ, ഇന്ന് പ്രവചനങ്ങളിൽ പറയുന്നത് പോലെ സാത്താൻ സകല മനുഷ്യരുടെയും ഹൃദയങ്ങളിൽ വേര് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അഹങ്കാരമാണ് അവൻ്റെ ഏറ്റവും വലിയ ആയുധം. അടുത്തതാണ് നിരാശ. അഹങ്കാരത്തിൽ നിന്നാണ് നിരാശ വരിക. കാരണം അഹങ്കാരം കൊണ്ട് വിചാരിക്കും എല്ലാം എൻ്റേതാണ്, എല്ലാം എനിക്ക് സാധിക്കും. പക്ഷെ അത് സത്യമല്ല. അത് സാധിക്കാതെ വരുമ്പോൾ അവൻ നിരാശയിലേക്ക് പോകും. ഇത് രണ്ടും അവൻ്റെ ആയുധമാണ്. ഞാൻ സ്വർഗത്തിൽ കയറും, ഞാൻ മേഘങ്ങൾക്ക് മുകളിൽ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും, ഇതൊക്കെയാണ് അവൻ്റെ ഭാവം. ഏശയ്യാ പതിനാല് ഇത് നമുക്ക് വായിക്കാൻ പറ്റും. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം എതിർക്കുന്നവൻ എന്നാണ്. ദൈവത്തെ എതിർക്കുന്നവനാണ് ഈ സാത്താൻ. രണ്ട് പത്രോസ് രണ്ട് നാലില് പറയുന്നു, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല, വിധി ദിവസം വരെ സൂക്ഷിക്കാനായി നരകത്തിൻ്റെ ഇരുൾ കുഴിയിലേക്ക് തള്ളിവിട്ടു. വിധി ദിവസം വരെ സൂക്ഷിക്കാൻ. നന്മയുടെ ലോകവും തിന്മയുടെ ലോകവുമുണ്ട്. നന്മയുടെ ലോകത്തെ തിന്മയുടെ ലോകം തകർക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അരൂപികളും ലോകവും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നല്ല അരൂപികളുടെ ലോകം വേൾഡ് ഓഫ് ഗുഡ്നെസ്, ദുഷ്ടാത്മാക്കളുടെ ലോകം വേൾഡ് ഓഫ് ഈവിൾ സ്പിരിറ്റ്. ഈ നന്മയുടെ ലോകത്തെ തകർക്കാൻ തിന്മയുടെ ലോകം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും എതിരിടാൻ ദൈവം ഒരുക്കുന്ന പദ്ധതിയാണ് രക്ഷാകര പദ്ധതി. രക്ഷാകര പദ്ധതിയുടെ പുനരവതരണമാണ് പരിശുദ്ധ കുർബാന. ഇതാണ് അവനെ എതിരിടാനുള്ള വലിയ രക്ഷാകര പദ്ധതി. അവിടെ അവൻ തോറ്റുപോകും. നമുക്കിപ്പോൾ തോന്നുമില്ല എല്ലാം സാത്താൻ്റെ കൈപ്പിടിയിലായി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇല്ല, അവസാനം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം അന്തിമ വിജയം നേടും. പരിശുദ്ധ കുർബാന എന്ന രക്ഷാകര പദ്ധതിയിലൂടെ അവൻ്റെ തല തകരും. ഇത് സമയം കൊടുത്തിരിക്കുക അവന്. അതിൻ്റെ ഇടയിൽ ദൈവം നമ്മെ പരിശോധിക്കും, നമ്മളെങ്ങനെ ആയിരുന്നു, നമ്മളെങ്ങനെ ഫൈറ്റ് ചെയ്തു എന്ന്. അല്ലാതെ ദൈവത്തിന് ശക്തിയില്ലാതെയല്ല ഇപ്പോൾ നടക്കുന്ന സാത്താൻ്റെ പ്രവർത്തനങ്ങൾ വിജയം വരിക്കുന്നത്. സമയം കൊടുത്തിരിക്കുക അവന്, വിധി ദിവസം വരെ അവന് സമയം കൊടുത്തിരിക്കുക.
അവൻ പ്രപഞ്ച നുണയനും കൊലയാളിയുമാണ് കേട്ടോ. നുണയല്ലാതെ പറയില്ല. ഇവൻ എങ്ങനെയാണ് നമ്മുടെ കുടുംബത്ത് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്കറിയില്ല ഇത് സാത്താൻ്റെ പണിയാണെന്ന്. നമ്മെ ദേഷ്യപ്പെടുത്താൻ, നമ്മെ നിരാശയിൽ ആക്കാൻ നമ്മുടെ കുടുംബത്തുള്ളവരിൽ കൂടെ തന്നെ സാത്താൻ പ്രവർത്തിക്കും. നമുക്കതൊട്ടും മനസ്സിലാവില്ല. നമ്മുടെ വിചാരം സാത്താൻ വന്ന് കട്ടിൽ മറിച്ചിടും, തെങ്ങ് വെട്ടി വീഴ്ത്തും, ഇതൊക്കെയാണ്, സ്വരങ്ങളുണ്ടാക്കും, അതൊന്നുമല്ല. സാത്താൻ മനുഷ്യഹൃദയങ്ങളിൽ പ്രവേശിച്ച് കുടുംബങ്ങളെ കലക്കിക്കൊണ്ടിരിക്കുന്നു, സുഹൃത്ത് ബന്ധങ്ങളെ കലക്കിക്കൊണ്ടിരിക്കുന്നു, സഭാ സമൂഹങ്ങളെ അവൻ വേർപ്പെടുത്താനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനായിട്ട് ആ സമൂഹങ്ങളിൽ, കുടുംബത്തിൽ ഒന്നോ രണ്ടോ വ്യക്തികളെ അവൻ തിരഞ്ഞെടുക്കും. അത് തിന്മയുടെ ചായവുള്ളവരിൽ അവർ കയറിപ്പറ്റും. എന്നിട്ട് എന്തൊക്കെ ചെയ്യാമോ, നമ്മൾ വിചാരിക്കും ഇത് ആ വ്യക്തിയാണ് ചെയ്യുന്നതെന്ന്. അല്ല, സാത്താനാണ് ചെയ്യുന്നത്. ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് വേണം നമ്മൾ അവർക്കെതിരെ ആയുധമെടുക്കാൻ. ജപമാല ആയുധം, പരിശുദ്ധ കുർബാന എന്ന ആയുധമൊക്കെ എടുക്കാൻ. പക്ഷേ നമ്മൾ തോറ്റുപോകും. ഇത് ശരീരം ധരിച്ച ഓരോ വ്യക്തികളാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവരോടാണ് നമുക്ക് ദേഷ്യം തോന്നുക. ഉദാഹരണത്തിന്, ഭാര്യയും ഭർത്താവും നല്ല സ്നേഹബന്ധത്തിലായിരിക്കുമ്പോൾ ദാ വരുന്നു ഒരു ബന്ധു. അപ്പോൾ വരുന്നതല്ല, മുമ്പേ ഉള്ള ബന്ധു. ആ ബന്ധുവുമായിട്ടൊരു അടുപ്പം. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അടുപ്പം വഴിമാറി. പ്രിയ കൂട്ടുകാരെ, സാത്താൻ ഈ വ്യക്തിയിലൂടെ കുടുംബത്തേക്ക് കടന്നു വന്നത് അറിഞ്ഞില്ല. അത് ആദ്യമേ അറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അപ്പം തന്നെ അതിനുള്ള വിദ്യകൾ ചെയ്ത് അകറ്റി നിർത്താമായിരുന്നു. ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരുന്ന കുറേ അനുഭവങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. ഭർത്താവും ഭാര്യയും സുഖമായി ജീവിക്കുകയാണ്, മക്കളുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു ഫ്രണ്ട്, എന്തിനു പറയുന്നു, അവസാനം ഈ ഫ്രണ്ടിന് ഒരു കുഞ്ഞിനെ കൊടുത്തു ഭർത്താവ്. അങ്ങനെയാണെങ്കിലോ സാത്താനാണ് പ്രവർത്തിച്ചത്. പക്ഷേ അവിടെ സാത്താൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. അടുത്തത് വരുന്നു, കുടുംബത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ് അപ്പനും മകളും എല്ലാവരും. പക്ഷേ എപ്പോഴോ ഈ മകളിലൂടെ സാത്താൻ കയറി അപ്പൻ്റെ ഹൃദയത്തിലേക്ക്. അവിടെ പിഴവ് തുടങ്ങി. സാത്താൻ ഇങ്ങനെ കയറുന്നുണ്ട് എന്നുള്ള സിഗ്നലുകൾ അവിടെ കാണിച്ചിട്ടുണ്ടാകാം. പക്ഷേ അമ്മയും മറ്റുള്ളവരും അത് മനസ്സിലാക്കിയില്ല. ഓഫീസിൽ സാത്താൻ ഒരാളിൽ കയറി എന്നുള്ളത് തിരിച്ചറിഞ്ഞില്ല ഒരാൾ. പക്ഷേ പൈസയൊക്കെ പറ്റിക്കപ്പെട്ട് പോയി കഴിഞ്ഞപ്പോഴാണ്, ആ ഒരു വർഷം മുമ്പ് ഇവൻ ഇങ്ങനെ ചെയ്തിരുന്നു, അപ്പോൾ കണ്ടുപിടിച്ചില്ല. ജഡിക ആസക്തിയുടെ പിശാച്, ദ്രവ്യ ആസക്തിയുടെ പിശാച് കുടുംബങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു അനുഭവം. സ്വന്തം കുഞ്ഞുങ്ങളെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരെ സാത്താൻ ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ വരുത്തി അവൻ കലഹമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വീട്ടിലൊരാൾ, കുറേ കൂട്ടുകുടുംബമായിരിക്കും, ചേട്ടത്തിയാരുമാരും അനിയത്തിയാരുമാരും എല്ലാവരും ഉണ്ടാകും. ഒരാൾ മാത്രം ജോലി ചെയ്യും, മറ്റുള്ളവരിൽ സാത്താൻ കയറും. അവർ സിംപ്ലിസിറ്റി. അതെന്തുകൊണ്ടാണ്? സാത്താൻ അവരിൽ കയറിയിട്ട് പറയും, ആ രണ്ട് മൂന്നാളിവിടെ നന്നായി ജോലി എടുക്കുന്നുണ്ട്, നിങ്ങളിവിടെ ഇരുന്നോ, നിങ്ങളിങ്ങനെ അലസരായിട്ടിരിക്കി മൊബൈലൊക്കെ എടുത്ത്. അങ്ങനെ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ പാവം മനുഷ്യർക്ക് ദേഷ്യം വരും. ഇതെന്താ ഇവരിങ്ങനെ, ഞങ്ങൾ മാത്രമാണ് ഇവിടെ ജോലി ചെയ്യാനുള്ളത്. അമ്മായിയമ്മയും മരുമക്കളും തമ്മിലടി. രണ്ട് മരുമക്കൾ പണിയെടുക്കുക, മൂന്ന് മരുമക്കൾ മിണ്ടാതിരിക്കുക. അപ്പോൾ കുടുംബം തകരാൻ തുടങ്ങും. സാത്താൻ അവരിലേക്ക് പറയും, നിങ്ങളിങ്ങനെ കിടന്നോ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പണിയൊന്നും എടുക്കണ്ട, അവിടെ ഉണ്ടല്ലോ ആളുകൾ പണിയെടുക്കാൻ. എത്ര കുടുംബങ്ങളാണെന്നറിയോ വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, കോപമായിട്ടിപ്പോൾ നിൽക്കുന്നത്. സാത്താനാണ് അവരെ ചങ്ങലക്കിട്ടിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഇത് മനസ്സിലാവില്ല. അത് നമ്മൾ മാനുഷികമായ ബുദ്ധിയിൽ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. പക്ഷേ നിഷേധിക്കാൻ കഴിയില്ല. സാത്താൻ സകല വഴികളിലൂടെയും പ്രവർത്തിക്കും. ചിലപ്പോൾ കൊച്ചു കുട്ടികളിലൂടെ പ്രവർത്തിക്കും. അതിശയകരമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കൊച്ചു കുട്ടികളിലൂടെ അവൻ കയറും. എന്നിട്ട് നന്മയില്ലാതാക്കാനുള്ള സകല വഴികളും എടുക്കും. കുടുംബ പ്രാർത്ഥന മുടക്കാൻ, അതുപോലെ പല കാര്യങ്ങളിലൂടെ അവൻ ഇടപെടും. ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പതിൽ പറയുന്നു, ലോകം മുഴുവനും ദുഷ്ടൻ്റെ ശക്തിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ഈ വാക്കുകൾ മനുഷ്യവംശത്തിൻ്റെ ചരിത്രത്തിൽ സാത്താനുള്ള സാന്നിധ്യത്തെയും സൂചിപ്പിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ, എല്ലാം സാത്താനാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നിഷ്ക്രിയരായിരിക്കാനല്ല, ഓരോ മനുഷ്യരിലും സാത്താൻ്റെ അരൂപികൾ എപ്പോഴാണ് പ്രവർത്തിക്കുക എന്ന് പറയാൻ പറ്റാത്ത പോലെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ സാത്താൻ പ്രവർത്തിക്കുന്നത്. നന്മ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യർ തന്നെ പെട്ടെന്ന് തിന്മയുടെ വാക്താക്കളായി മാറുന്നത് കാണാം. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ ഓരോ പ്രത്യക്ഷീകരണത്തിലും പറയുന്നു നമ്മളോട് പ്രാർത്ഥിക്കാൻ, നിരന്തരം പ്രാർത്ഥിക്കാൻ, സാത്താനെതിരെയുള്ള ആയുധങ്ങളെടുത്ത് ഉറച്ചു നിൽക്കാൻ. നമുക്ക് ഏറ്റവും അധികം വേണ്ടത് പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയണം. അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നമുക്ക് വിവേചിച്ചറിയാനുള്ള ശക്തി ലഭിക്കും.
അതാണ് ഈശോ പറയുന്നത്, കാലഘട്ടത്തിൽ ജാഗരൂകരായിരിക്കുവിൻ, സർപ്പങ്ങളെപ്പോലെ വിവേകികളും പാമ്പ് പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും ആയിരിക്കാൻ. രണ്ടും വേണം. പ്രിയ കൂട്ടുകാരെ, സാത്താൻ ഇന്ന് ലോകം മുഴുവൻ കുഞ്ഞുമക്കൾ തൊട്ട് യുവാക്കൾ, യുവതികൾ, വൃദ്ധ മാതാപിതാക്കൾ സകലരിലും വേര് പിടിച്ചിരിക്കുക. നമുക്ക് ശക്തിയോടെ ജപമാല ചൊല്ലാം. പരിശുദ്ധാത്മാവിനെ നമുക്ക് വിളിക്കാം. വിവേചനത്തിൻ്റെ വരം നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ജപമാലയാകുന്ന ആയുധം കൈകളിലെടുക്കാം. ഏഷണി പറയുമ്പോഴും വീട്ടിലുള്ളവരെ എപ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ഇത് സാത്താനാണ് എന്ന് പറയുന്നവർ ചെയ്യുന്നവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കഷ്ടം. അവർ ചെയ്യുന്നത് ശരിയാണ്, മറ്റുള്ളവരിലാണ് മുഴുവൻ തെറ്റും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു അഹം എന്ന ഭാവം. ഈ ഭാവത്തിനെതിരെ നമുക്ക് കൈകൾ കോർത്ത് പ്രാർത്ഥിക്കാം. ഇതിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം എളിമയാണ്. എളിമ അഹങ്കാരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് എളിമയാണ്. എളിമ എന്ന പുണ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. അതിന് പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് വേണ്ടി ഇടപെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മാലാഖമാരുടെ സാന്നിധ്യം നമ്മെ സാത്താനിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാകട്ടെ. ആമേൻ.